ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഈ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ വരെ എനിക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. കാരണം നമ്മൾ ഒരു യാത്ര പോവുകയാണ്. ഒരു കുഞ്ഞു യാത്രയാണെങ്കിൽ എനിക്കത് വലിയൊരു യാത്രയാണ്. നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളങ്ങനെ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നാണ് യാത്ര തിരിച്ചത്. അവിടെ എൻ്റെ മാമൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മാമനെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മളവിടെ ട്രെയിനിൽ കയറി കറക്റ്റ് സമയത്ത് തന്നെ ട്രെയിൻ എടുത്തു. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് അഞ്ച് മുപ്പതിൻ്റെ ട്രിവാൻഡ്രം ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോയത്. അത് പിറ്റേ ദിവസം ഏർലി മോർണിംഗ് പന്ത്രണ്ട് മുപ്പതിന് കറക്റ്റ് ഗുരുവായൂർ എത്തുന്ന ട്രെയിനാണ്. ട്രെയിൻ എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഈ വിൻഡോ സീറ്റിലിരുന്ന് ഈ കാറ്റ് കൊള്ളാൻ നല്ല രസമുണ്ടല്ലേ. നമുക്ക് മൊത്തം ആറ് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകെ ടയേർഡാണ്. അത്യാവശ്യം നല്ല ട്രെയിനിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ അത്യാവശ്യം ഉറങ്ങി വരുന്ന ടൈമായി. അങ്ങനെ ഓരോരുത്തരും ഉറങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ മോന് മാത്രം ഏതൊരു ഉറക്കവുമില്ല, അവന് ഉറക്കവുമില്ല, ഒന്നുമില്ല, വെറുതെ കയറി കിടക്കുകയാണ്. നമ്മുടെ ഈ ഗുരുവായൂർ യാത്ര പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി കേട്ടോ. പക്ഷേ ഓരോരോ കാരണങ്ങളായി എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭഗവാനെ കാണാനുള്ള ആ കൊതി എനിക്ക് അത്ര അധികമായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര അധികമായിരുന്നു. പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് വിഷമവും കൂടി ആയി, പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഭഗവാൻ അങ്ങനെ പെട്ടെന്ന് പോയി കാണാൻ പറ്റത്തില്ലല്ലോ. നമ്മളങ്ങനെ പന്ത്രണ്ട് പത്തായപ്പോഴത്തേക്കും ഗുരുവായൂർ എത്തി. ഗുരുവായൂർ എത്തുമ്പോൾ തന്നെ അവിടെ ടാക്സിയൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ഹോട്ടൽ തൊട്ടടുത്ത് തന്നെയായിരുന്നു. നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് പോലും നടക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും നടക്കാമെന്ന് വിചാരിച്ചു. ഈ ട്രെയിൻ അല്ലാതെ തന്നെ ഡെയിലി നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു പന്ത്രണ്ടരയ്ക്ക് നമുക്ക് ചെന്നൈയിൽ വരുന്നൊരു ട്രെയിനുണ്ട്. അത് നമുക്ക് കറക്റ്റ് ട്രിവാൻഡ്രത്ത് എത്തുന്നത് നൈറ്റ് ഒരു പന്ത്രണ്ട് മുപ്പതൊക്കെ ആകുമ്പോൾ എത്തും. അതിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മുപ്പതിന് നമുക്ക് ഗുരുവായൂരെത്തും. നേരെ പോയി കുളിച്ച് തൊഴാവുന്നതാണ്. അതാണ് കുറച്ചും കൂടെ നല്ലത്. ഈ ട്രെയിനിനേക്കാളും കുറച്ചുകൂടി നല്ലത് എനിക്കതെന്ന് തോന്നുന്നു. എൻ്റെ മോൻ ഗുരുവായൂരെത്തിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫുൾ പവറാണ്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഗുരുവായൂരപ്പൻ്റെ കാര്യം പറയുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അവൻ ഫുൾ പവറായിരുന്നു. ഞാനും ഭയങ്കരമായിട്ട് സന്തോഷത്തിലായിരുന്നു. ദാ ഇവിടെയൊക്കെ കാണുമ്പോൾ എനിക്കറിയത്തില്ല, ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഹോട്ടൽ ഇവിടുന്ന് പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററേ ഉള്ളൂ അമ്പലത്തിലോട്ട്. വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോയി. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിരുന്നു, ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ കയറി ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഭഗവാന്റെ അടുത്ത് എത്തി എന്നുള്ളൊരു നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ എല്ലായിടത്തും നടന്ന് കണ്ട് അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. ആർ വി ടവർ എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. ഇവിടെ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റും ഉണ്ട്. എട്ട് മുപ്പതിന് രാവിലെ ഓപ്പൺ ആവും. നമുക്ക് ഫുഡ് എല്ലാ ഐറ്റംസും കിട്ടും. നോൺ വെജും വെജും എല്ലാം കിട്ടും. നമുക്ക് പുറത്തിറങ്ങിപ്പോയി ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പുറത്തൊരു ചെറിയ അത്തമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ റൂമിലോട്ട് പോയി. നമ്മളെടുത്ത room four bed non A C ആണ്. നോൺ എ സിക്ക് വരുന്നത് ഫോർ ബെഡിനാണെങ്കിൽ ടു തൗസൻഡ് റുപ്പീസാണ്.
എ സിക്കാണെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ വരുന്നത്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള റൂമായിരുന്നു. നല്ലൊരു മിററുണ്ട്. ബാത്റൂമും അത്യാവശ്യം നല്ല നീറ്റായിരുന്നു. നാല് മുപ്പതിന് അലാറം വെച്ചിട്ട് കിടന്നുറങ്ങിയതാണ്. രാവിലെ എണീറ്റപ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, മഴയത്ത് പിള്ളേരെയും കൊണ്ട് പോകുന്ന റിസ്ക് അല്ലേ. പിന്നെയും കിടന്നുറങ്ങി. പിന്നെ നമ്മളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. എണീറ്റ് നല്ല ഫ്രഷായി. ഫ്രഷ് ആവുന്ന ടൈമിലും പെട്ടെന്ന് പോയാൽ മതി എന്നൊരു സന്തോഷത്തിലാണ് കേട്ടോ. പോയി എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ പോവുക എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കൂടിക്കൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളവിടെ നിന്ന് നോക്കിയാൽ തന്നെ കുറച്ച് ഭാഗം, അമ്പലത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. അങ്ങനെ പിള്ളേരൊക്കെ ട്രഡീഷണൽ ലുക്കിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇവിടെ ഒരു ഡൈനിങ് സ്പേസ് ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഇവിടെ തന്നെ ഡൈനിങ് സ്പേസ് ഉണ്ട്. ചെറിയൊരു പാർക്കും ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഒരിക്കലും പറഞ്ഞാൽ അത്ര തീരില്ല, അത്രയ്ക്ക് സന്തോഷമാണ് കേട്ടോ അമ്പലത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക്. ഭഗവാൻ ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കേട്ടോ. ഈ ഓടക്കുഴൽ വാങ്ങാൻ വേണ്ടിയിട്ടൊരു കഥയുണ്ട്. കാരണം ഞാൻ അമ്പലത്തിലോട്ട് വരുന്നതിന് തലേ ദിവസം എനിക്ക് മുന്നേ എൻ്റെ വീട്ടിനടുത്തുള്ളൊരു ആൻറ്റി എനിക്കൊരു ഓടക്കുഴൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ നിന്ന്. ആ ഓടക്കുഴൽ ഞാൻ എൻ്റെ കബോർഡിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. അപ്പം അത് ഞാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ കബോർഡ് തുറന്നതും എൻ്റെ തലയിൽ കൂടെ വന്ന് വീണു. യാദൃശ്ചികമായിട്ട് വീണതായിരിക്കാം, പക്ഷേ എനിക്കിഷ്ടം അത് ഭഗവാൻ എന്നോടൊരു ഓടക്കുഴൽ ചോദിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ഓടക്കുഴൽ വാങ്ങിച്ച് വെക്കണമെന്ന് ചേട്ടനടുത്ത് പറഞ്ഞു. അവിടെ പോയി ഒരു ഓടക്കുഴൽ വാങ്ങി വെച്ചു. എനിക്കത് ഭയങ്കര ഒരു അനുഭവം പോലെ എനിക്ക് ഫീൽ ചെയ്തു. ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു സാധാരണ ഒരു കാര്യമായിരിക്കാം, ഒരു ഓടക്കുഴലല്ലേ മേളിൽ നിന്നൊന്ന് താഴെ വീഴുന്നതായിരിക്കും, അതായിരിക്കാം സത്യം. പക്ഷേ എനിക്കിഷ്ടം അത് ഭഗവാൻ എന്നോട് ഓടക്കുഴൽ ചോദിച്ചതുപോലെ എനിക്ക് ഫീ എനിക്ക് അതാ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഭഗവാനെ കണ്ട് തൊഴാൻ വേണ്ടി കുറച്ച് ചുറ്റേണ്ടി വന്നു. അങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് തൊഴുതു. ഒരുപാട് നന്ദിയുണ്ട് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച സ്ഥലത്തെത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത ഒരാളായിക്കോട്ടെ, അതിൻ്റെ നന്ദി പറഞ്ഞറിയിക്കുന്നതിന് അപ്പുറമായിരിക്കും. ഭഗവാനെ തൊഴുതിട്ട് ഇറങ്ങിയിട്ടും എൻ്റെ മനസ്സിന് തൃപ്തി വരില്ല. എനിക്ക് എത്ര തവണ പോയി ഭഗവാനെ കണ്ട് തൊഴുതാലും എന്താണെന്നറിയത്തില്ല, എനിക്ക് തൃപ്തി വരില്ല. ഭഗവാനെ കണ്ടു കണ്ടു ശരി, നന്നായിട്ട് ഞാൻ കണ്ടു, ഭഗവാനോട് പ്രാർത്ഥിച്ചു, സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തു. എന്നാലും ഇനിയും ഇനിയും കാണണമെന്നുള്ളൊരു ഇതാണ് കേട്ടോ മനസ്സിൽ. എത്ര പെട്ടെന്ന് വന്നാലും എത്ര പെട്ടെന്നായിക്കോട്ടെ ഉടനെ ഭഗവാൻ അടുത്തും കാണണം എന്നുള്ളതാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. അതെന്താണെന്ന് എനിക്കറിയില്ല, തൃപ്തി വരില്ല. ഞാൻ ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോയി. നമുക്ക് ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ വരെ ഒന്ന് മുപ്പതിന് ഒരു ട്രെയിനുണ്ട്. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങി ഒരു ഓട്ടോയും പിടിച്ച് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ നേരെ ഒരു ഓട്ടോയും പിടിച്ച് ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂർ എറണാകുളം ലോക്കൽ സർവീസ് ഉണ്ട്. എനിക്കറിയില്ലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്.
ബസ്സിലൊക്കെ പോകുന്നവർക്ക് ഈ ഈ സർവീസ് നല്ല ഉപകാരപ്പെടും. ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ആ ട്രെയിൻ ഡീറ്റെയിൽസാണ് നേരത്തെ ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉച്ച സമയത്തൊക്കെ പോകുന്നവർക്ക് കാറ്റൊക്കെ കൊണ്ട് നല്ല റഷില്ലാതെ പോവാം നമുക്ക്. അങ്ങനെ നമ്മൾ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ട് പോയിട്ടോ. നമ്മൾ നൈറ്റാണ് ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് ശതാബ്ദിയിലാണ് പോകുന്നത്. ശതാബ്ദി നമുക്ക് മൂന്ന് നാൽപ്പതിനാണ് കേട്ടോ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചേട്ടന് ചെറിയൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കട്ടനൊക്കെ വാങ്ങിച്ച് കുടിച്ചു. അങ്ങനെ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രെയിൻ ഡിലേ ആയിരുന്നു. അങ്ങനെ ശതാബ്ദിയിൽ കയറി. നല്ല ചൂടായിരുന്നു കേട്ടോ.
Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ ട്രെയിനിൽ പോയത് ഗുരുവായൂരപ്പനെ കാണാനാണ് പോയത്.
ട്രെയിനിൽ കയറി മൂന്ന് പിള്ളേരും കൂടി ആകെ ബഹളമായിരുന്നു കേട്ടോ. എൻ്റെ ചേച്ചിയുടെ ഫാമിലി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഫാമിലിയും ചേച്ചിയുടെ ഫാമിലിയും ആയിട്ടാണ് പോയത്. അപ്പോൾ മൂന്ന് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരാകെ ബഹളമായിരുന്നു. പിന്നെ പിള്ളേരല്ലേ അങ്ങ് കളിക്കട്ടെന്ന് നമ്മളും കരുതി കേട്ടോ. കുറച്ച് ദൂരം എത്തിയപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞു. പിന്നെ നമ്മളൊക്കെ ആകെ ഒരു ടയേർഡായി. കാരണം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഉറക്കവും വന്നു തുടങ്ങി. നമ്മളൊരു ഒമ്പതേ കാലൊക്കെ ആയപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തെത്തി. ട്രിവാൻഡ്രത്തെത്തി നേരെ നമ്മൾ വീട്ടിലോട്ട് പോയിട്ട് പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.